മാളയിൽ വീണ്ടും അജ്ഞാത ജീവിയുടെ ആക്രമണം. അഷ്ടമിച്ചിറയിലാണ് അജ്ഞാത ജീവി ആടിനെ കടിച്ചുകൊന്നത്. വെള്ളാനി ആനയുടെ വീട്ടിലെ നാല് ആടിനെയാണ് ഇന്ന് പുലർച്ചെ അജ്ഞാത ജീവി കടിച്ചുകൊന്നത്. രണ്ടു മാസം മുൻപ് മാള അമ്പഴക്കാട് ചേറ്റിപ്പറമ്പിൽ വീട്ടിൽ ഗോപിയുടെ വീട്ടിലെ ആറ് ആടുകളെ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു.
ആ ഇത് എന്റെ അനിയന്റെ വീടാണ്. വെള്ളാനി ജോസഫ് എന്നാണ് അപ്പന്റെ പേര്. രണ്ട് അവർ താഴെയുള്ള മകനുണ്ട് വീടാണിത്. ഞാൻ അവരെ ചേട്ടനാണ്. ഇവിടെ അവർ രണ്ടുപേരും സംസാരിക്കില്ല, ചെവിയും കേൾക്കില്ല അവർക്ക്. ഇന്നലെ രാത്രി ഇവിടെ നാലാടിനെ ഇവിടെ എന്തോ ജീവി വന്ന് കടിച്ചു കൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ സംസാരിക്കാത്ത, ചെവിയും കേൾക്കാത്ത തന്നെ അവർക്കൊന്നും അറിയില്ലായിരുന്നു ഇത് എന്തിട്ടാ സംഭവിച്ചത്. കാലത്ത് എനിക്ക് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. നാലാടുകളെ കൊന്നിട്ടിരിക്കണം, കൂട് പൊളിച്ച് നാലാടുകളെ കൊന്നിട്ട് കടി കൊന്നിട്ട് കണ്ടത്. പിന്നെ അപ്പുറത്തും കൂടുതൽ ആടുകളുണ്ടായിരുന്നു. അറ്റങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല. ഇവർ ഈ ആടുകൾ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഇവരൊരു ജീവിത മാർഗ്ഗമാണത്. ഇതിനെന്തെങ്കിലും ഒരു